ആറളം അയ്യൻകുന്ന് പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മാഞ്ചോട് പാലം പുനർനിർമ്മാണത്തിന് 2 കോടിയുടെ ഭരണാനുമതി ലഭിച്ചു. AJ നെറ്റിന്റെ ഇപ്പോ ശരിയാക്കിത്തരാം പരമ്പരയിലൂടെ പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം മേഖലയിലെ കുടുംബങ്ങൾ ശക്തമായി ഉന്നയിച്ചിരുന്നു.
ഇപ്പൊ ശരിയായി തരാം.
AJ NET പരമ്പര ഇപ്പോൾ ശരിയാക്കി തരാം ഫലം കണ്ടു. 2018-ലെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന ആറളം, അയ്യൻകുന്ന് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മാഞ്ചോട് പാലം പുനർനിർമ്മാണത്തിന് 2 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി പേരാവൂർ MLA Sunny Joseph അറിയിച്ചു. AJ നെറ്റിന്റെ ഇപ്പോൾ ശരിയാക്കി തരാം പരമ്പരയിൽ ഒൻപതാമത്തെ എപ്പിസോഡിലാണ് മാഞ്ചോട് പാലം പൂർണ്ണമായും തകർന്നു കിടക്കുന്ന വാർത്ത ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിച്ചത്. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ ഈ പദ്ധതിക്കായി തുക വകയിരുത്തിയിരുന്നു. 2 കോടി അനുവദിച്ചുകൊണ്ട് പാലം പുനർനിർമ്മിക്കുന്നതിനുള്ള ഭരണാനുമതിയാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷമായി പൂർണ്ണമായും തകർന്ന മാഞ്ചോട് പാലം പുനർനിർമ്മിച്ച് നൽകണമെന്ന ആവശ്യം ജനങ്ങളിൽ ശക്തമായി ഉയർന്നിരുന്നു. പ്രളയ ദുരന്തത്തിന്റെ പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി ഫണ്ട് അനുവദിക്കാൻ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും അത് വിജയിക്കാത്തതിനെ തുടർന്നാണ് ബജറ്റ് വിഹിതമായി പദ്ധതിക്ക് പണം ലഭ്യമാക്കിയിട്ടുള്ളത്. പാലം പുനർനിർമ്മാണത്തിനുള്ള 2 കോടി രൂപയുടെ ഭരണാനുമതി പുതുവത്സര സമ്മാനമായി ആറളം, അയ്യൻകുന്ന് പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നതായും MLA പറഞ്ഞു.